നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്കെതിരെ പോലീസ് കള്ളക്കേസെടുക്കുന്നതിനും ഡിവൈഎഫ്ഐയുടെ അക്രമത്തിലും പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ സമരം. ഇതിന്റെ ഭാഗമായി നടന്ന മാന്നാർ പോലീസ് സ്റ്റേഷൻ മാർച്ചും ധർണയും കെ പി സി സി അംഗം മാന്നാർ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന സമരങ്ങളുടെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്കെതിരെ പോലീസ് കള്ളക്കേസെടുക്കുന്നതിനും ഡിവൈഎഫ്ഐയുടെ അക്രമത്തിനും എതിരെയാണ് കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റി മാന്നാർ പോലീസ് സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തിയത്. സമരം കെ പി സി സി അംഗം മാന്നാർ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സുജിത് ശ്രീരംഗം അധ്യക്ഷത വഹിച്ചു. രാധേഷ് കണ്ണന്നൂർ, തോമസ് ചാക്കോ, സണ്ണി കോവിലകം, ഹരി പാണ്ടനാട്, ഡി നാഗേഷ് കുമാർ, ജോജി ചെറിയാൻ, കെ ബി യശോധരൻ, മണ്ഡലം പ്രസിഡന്റുമാരായ ഹരി കുട്ടമ്പേരൂർ, കെ സി അശോകൻ, സണ്ണി പുഞ്ചമണ്ണിൽ, ഹരികുമാർ മൂരുത്തിട്ട, സജീവ് വെട്ടിക്കാട്, തോമസ് കുട്ടി കടവിൽ, രഘുനാഥ്, ഡി സി സി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.